വളരെ സങ്കടകരമായ ഒരു വാർത്ത ഇപ്പൊ ന്യൂസ് ചാനലിൽ കാണാനിടയുണ്ടായി. അത് സംഭവിച്ചിരിക്കുന്നത് വേറെ എങ്ങുമല്ല, നമ്മുടെ സ്വന്തം നമ്മൾ താമസിക്കുന്ന ആലപ്പുഴ ജില്ലയിലെ ചേർത്തല എന്ന് പറയുന്ന സ്ഥലത്താണ്. കേട്ടപ്പോൾ ഒരുപാട് ഏഹ് വിഷമം തോന്നി. അതിലുപരി ഏഹ് എന്താ പറയുക, ഞെട്ടിപ്പോയി. കാരണം വേറൊന്നുമല്ല, ഏഹ് കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ ആഹ് പ്രസവിക്കുകയുണ്ടായി. അതായത് ചേർത്തലയിൽ തന്നെയുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇരുപത്തി അഞ്ചാം തീയതി അഡ്മിറ്റ് ആവുന്നു. ആം, ഇരുപത്തി ആറാം തീയതി തന്നെ പ്രസവിക്കുന്നു. അപ്പൊ പ്രസവം ആയതുകൊണ്ട് തന്നെ മുപ്പ മുപ്പതാം തീയതി ഇവരെ ഡിസ്ചാർജ് ചെയ്യുന്നു. ഇവര് ചേർത്തല പള്ളിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. അങ്ങനെ മൂന്നര കിലോ ഉള്ള ഒരു ആൺകുഞ്ഞിനാണ്, മൂന്നര കിലോ ഉണ്ട് ആ കുഞ്ഞ്, നല്ല ആരോഗ്യവാനായിട്ടുള്ള കുഞ്ഞ്. ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർമാര് ഇവരെ വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്യുന്നു. അങ്ങനെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ ഈ കുഞ്ഞിനെ ആഹ് എന്താ പറയാ, ആഹ് ഇവര് വീട്ടിലേക്ക് പോയി. അപ്പോ നമ്മളൊക്കെ അറിയാം, പ്രസവമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീടിന്റെ അടുത്തുള്ള ആശാ വർക്കർമാര് നമ്മുടെ വീട്ടിൽ വരികയും കുഞ്ഞിനെ കാണുകയും കുഞ്ഞിന്റെ അമ്മയുടെയൊക്കെ വിശേഷങ്ങളും വിവരങ്ങളൊക്കെ തിരക്കാനും വരും. അങ്ങനെ ഈ ആശാ വർക്കർമാർ ഇവരുടെ വീട്ടിൽ ചെന്നപ്പോഴാണ് അവിടെ കുഞ്ഞില്ല എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കുന്നത്. അപ്പൊ ഇവരോട് കുഞ്ഞ് എവിടെയെന്ന് ചോദിച്ചപ്പോ ഇവര് പറഞ്ഞു, അത് ഞങ്ങൾ വേറെ ആൾക്കാർക്ക് വളർത്താനായിട്ട് ഞങ്ങൾ കൊടുത്തു, കാരണം ഞങ്ങൾക്ക് ഓൾറെഡി രണ്ട് മക്കളുണ്ട്, അപ്പോ ഈ മൂന്നാമതൊരു കുഞ്ഞും കൂടെ ഞങ്ങൾക്ക്, ഞങ്ങൾ സാധാരണക്കാരാണ്, അങ്ങനെ ഇങ്ങനെയാന്നുള്ള ന്യായങ്ങൾ പറഞ്ഞു. ഇതൊക്കെ മുന്നേ ഇവരിതൊന്നും ചിന്തിച്ചില്ല, അതിനെക്കുറിച്ച് അതിലേക്ക് ഞാൻ വരാം. അങ്ങനെ ഈ ആശാ വർക്കർക്ക് എന്തോ ഡൗട്ട് തോന്നി, അവിടെയുള്ള ആ, വേണ്ടപ്പെട്ട ആൾക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞു. അങ്ങനെ പോലീസിൽ വിവരം അറിയിച്ചു. അപ്പൊ പോലീസ് വന്ന് ചോദ്യം ചെയ്തപ്പോ ഇവര് പറഞ്ഞത് അത് ഞങ്ങള് തൃപ്പൂണിത്തറയിലുള്ള ആ, ഒരു കൂട്ടർക്ക് കുഞ്ഞിനെ ആ, വളർത്താൻ കൊടുത്തു എന്നാ പറഞ്ഞത്. അപ്പോ അവരുടെ കറക്റ്റ് ഡീറ്റെയിൽസ് ഇവർക്ക് ആ, ഇവർക്ക് പറയാൻ പറ്റുന്നില്ല. അങ്ങനെ പോലീസിന് ഡൗട്ട് തോന്നി. ആ, കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഈ കുഞ്ഞിനെ ഇവരുടെ ആശ എന്നാണ് ഈ ഈ പെണ്ണിന്റെ പേര്. ഈ ആശ എന്ന് പറയുന്ന ഇവര് സുഹൃത്തിന്റെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തു, അതായത് കൊല്ലാനായിട്ട് കൊടുത്തു എന്നുള്ളത്. എന്താ പറയാ, ഞെട്ടിപ്പോവാണ് ആ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വാർത്തകൾ. അതും നമ്മുടെ ജില്ലയിൽ നമ്മുടെ തൊട്ടടുത്ത് ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് പറയുമ്പോൾ വളരെയധികം എന്താ പറയുക, എനിക്ക് സത്യം പറഞ്ഞാൽ അവളെ അവളെ കണ്ടിരുന്ന അവിടെ കർണക്കുറ്റി നോക്കി ഒരെണ്ണം പൊട്ടിക്കായിരുന്നു എന്ന് എനിക്ക് തോന്നുകയാണ്. കാരണം അവക്ക് ആ കുഞ്ഞിനെ വേണ്ടാന്നുണ്ടെങ്കിൽ അവക്കത് എവിടെയെങ്കിലും ഇപ്പൊ ഒരുപാട് സ- അമ്മത്തൊട്ടില് അങ്ങനെയുള്ള ഒരുപാട് ഏഹ് സ്ഥലങ്ങളുണ്ട്, അവിടെ എവിടെയെങ്കിലും അവക്ക് കൊണ്ട് വെക്കത്തില്ലായിരുന്നു, ആരെങ്കിലും ആ കുഞ്ഞിനെ നോക്കില്ലായിരുന്നു, അല്ലെ എവിടെയെങ്കിലും വല്ല അനാഥാലയത്തിലാണെങ്കിൽ പോലും ആ കുഞ്ഞ് വളരില്ലായിരുന്നു. അതും ഒരു ആൺകുഞ്ഞ്, നല്ല ആരോഗ്യവാനായിട്ടുള്ള ഒരു ആൺകുഞ്ഞായിരുന്നു. ആ കുഞ്ഞിനെ വളരെ ക്രൂരമായ രീതിയിൽ ഇവളും ഇവളുടെ ആൺ സുഹൃത്തും കൂടെ കൊന്നു. എന്നിട്ട് ബാത്റൂമിലോ മറ്റോ വെച്ചിരുന്നു. പക്ഷെ പോലീസ് അത് കണ്ടുപിടിച്ചു. പോലീസ് കണ്ടുപിടിച്ചു ഇവളെയും ഇവളുടെ ആൺ സുഹൃത്തിനെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഇവളെയൊക്കെ ചെയ്യേണ്ടത് സത്യം പറഞ്ഞാൽ കുറെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ജയിലിലിട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവക്കൊക്കെ തക്കതായ ശിക്ഷ കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒരിക്കലും ഇനി ഇങ്ങനെ ഒരു പു- എന്താ പറയാ, പൊടി കുഞ്ഞിനോട് ആ കുഞ്ഞ് എന്ത് ദ്രോഹമാണ് ഇവളോടും അല്ലെ ഇവനോടൊക്കെ ചെയ്ത്, ഇവളുടെയൊക്കെ സുഖത്തിന് വേണ്ടിയിട്ട് ഇവളൊക്കെ കുഞ്ഞിനെ ഉണ്ടാക്കുന്നു. എന്നിട്ട് പ്രസവിച്ചു കഴിയുമ്പോൾ അതുങ്ങളെ കൊല്ലുന്നു. അല്ലെങ്കിൽ വേണ്ട, ഇവക്കൊക്കെ ഇങ്ങനെ ചെയ്യാനാണെന്നെങ്കിൽ ഇവക്ക് ഇങ്ങനെ ആണെന്ന് അറിഞ്ഞപ്പോഴേ അവക്ക് എന്തെങ്കിലും ചെയ്യായിരുന്നു. ഇവൾ അതൊന്നും ചെയ്യാതെ ഇവള് ഈ പത്ത് മാസം ചുമന്ന് അതിനെ പ്രസവിച്ചതിന് ശേഷം ഇത്രയും വലിയൊരു ക്രൂരത ചെയ്ത് ഇവളെയൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇവളെയൊക്കെ എന്താ പറയാ, ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം. അല്ലാതെ കുറച്ചു നാൾ ജയിലിലിട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. കുറച്ചു നാൾ കഴിഞ്ഞ് ജയിലിൽ കിടന്നിട്ട് ഇവളൊക്കെ നല്ല പൂർണ്ണ ആരോഗ്യവതിയായിട്ട് അല്ലെ ആരോഗ്യവാന്മാരായിട്ട് പുറത്തിറങ്ങും. അതുകൊണ്ട് എന്താണ് പ്രയോജനം? ആ കുഞ്ഞിന്റെ ജീവൻ ഒന്നും ഒരു തെറ്റ് പോലും ചെയ്യാത്ത ആ കുഞ്ഞ് പിറന്ന് വീണ ഉടനെ അതിനെ ഇമ്മാതിരി ക്രൂരതയോടുകൂടി കൊന്ന ഇവനെ ഇവളെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? അത് നമ്മുടെ സ്വന്തം ആലപ്പുഴ അല്ലെ ചേർത്തല ഇവിടെ അടുത്താണ് ഇത് നടന്നല്ലോ എന്ന് പറയുമ്പോ നമുക്ക് എന്താ പറയാ, പുച്ഛം തോന്നുകയാണ്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ മുന്നേ ഇതേ സംഭവം നമ്മുടെ ചേർത്തലയിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഹിന്ദുവാണ് ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് എന്താ പറയുക, ഇവളെയൊക്കെ തൂക്കിക്കൊല്ലണം. കാരണം ഇവർക്കൊന്നും അമ്മയെന്നുള്ളൊരു ടാഗ് ഇവക്ക് കൊടുക്കരുത്. ഇവളൊന്നും ഒരിക്കലും ഒരു അമ്മയല്ല. ഒരമ്മക്ക് ഒരിക്കലും സ്വന്തമായിട്ട് നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യാൻ കഴിയില്ല. ഇവക്കൊന്നും അതിനുള്ള യോഗ്യതയില്ല. എത്രയോ മാതാപിതാക്കൾ ഒരു കുഞ്ഞ് ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് കൊതിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഇവക്ക് ആ കുഞ്ഞിനെ വേണ്ട എന്നുണ്ടെങ്കിൽ അവർക്ക് എവിടെയെങ്കിലും കൊണ്ട് ആ കുഞ്ഞിനെ അമ്മത്തൊട്ടിലോ എവിടെയെങ്കിലും കൊണ്ട് അവർക്ക് വെക്കാൻ പാടില്ലായിരുന്നു. ആരെങ്കിലും എടുത്ത് ആ കുഞ്ഞിനെ വളർത്തില്ലായിരുന്നു. അതിന്റെ ജീവൻ കളയാൻ മാത്രം അത് എന്ത് തെറ്റാണ് ഇവളോട് ഇവനോടൊക്കെ ചെയ്ത്? ഇവളുടെ ഇവന്റെയൊക്കെ സുഖത്തിന് വേണ്ടിയിട്ട് ഇവള് കുഞ്ഞുങ്ങളെ ഇതാ ഉണ്ടാക്കുന്നു. എന്നിട്ട് അതുങ്ങളെയൊക്കെ ഇമ്മാതിരി ഇമ്മാതിരി ക്രൂരത ചെയ് ചെയ്യുന്ന ഇവളെയൊക്കെ നിയമത്തിനൊന്നും വിട്ടുകൊടുക്കരുത്. അവിടെയുള്ള നാട്ടുകാർ തന്നെ കൈകാര്യം ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പൊ പോലീസുകാർ അവളെ അവനെ പിടിച്ചോണ്ട് പോകുമ്പോഴത്തേക്ക് ഒരു കൂസലും ഇല്ലാതെ അവളും അവനും ജീപ്പിൽ കയറുന്നു, പോലീസുകാരുടെ കൂടെ പോകുന്നു. ഒരു കൂസൽ പോലും ഇല്ല. ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തിട്ട് ഇവളെയൊക്കെ നാട്ടുകാർ എന്തുകൊണ്ട്, അവിടെയുള്ള നാട്ടുകാർക്ക് കണ്ണില്ലേ? അവിടെയുള്ള നാട്ടുകാർ തന്നെ ഇവളെ ഇവനെയൊക്കെ കൈകാര്യം ചെയ്യണം. കല്ലുകൊണ്ട് എറിയണമെന്നാ പറയുന്നത്. എല്ലാരും കൂടെ ഉപദ്രവിക്കുമ്പോഴത്തേക്കും പോലീസുകാർക്ക് കേസെടുക്കാൻ പറ്റത്തില്ലല്ലോ. അവിടെയുള്ള നാട്ടുകാരെല്ലാരും കൂടി ചേർന്നിട്ട് കല്ലുകൊണ്ട് എറിയണം, എറിഞ്ഞു ഓടിക്കണം അവളെയൊക്കെ. അവളൊന്നും ഒരിക്കലും അവൾക്കൊന്നും ജീവിക്കാനുള്ള അർഹതയില്ല അവൾക്കൊക്കെ. ഇത്രയും ആ ഒരു പൊടിക്കുഞ്ഞിനോട് ഇത്രയും വലിയൊരു ദ്രോഹം ചെയ്ത് അവളെ അവനെ ഒന്നും ഒരു കാരണവശാലും നിയമത്തിന് വിട്ടുകൊടുക്കരുത്. ഇങ്ങനെയുള്ള ശിക്ഷ ചെയ്യുന്നവരെ അവിടെയുള്ള നാട്ടുകാർ തന്നെ കൈകാര്യം ചെയ്യണം. ദയവേത് ഇങ്ങനെയുള്ള ഇങ്ങനെ ചെയ്യുന്ന ക്രൂരത ചെയ്യുന്ന ഇവളെ ഇവനെയൊക്കെ ദയവേത് നാട്ടുകാർ തന്നെ കൈകാര്യം ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത്രത്തോളം അത്രത്തോളം സങ്കടം തോന്നുകയാണ്. ഒരമ്മ ഗർഭിണിയാകുക, അല്ലെങ്കിൽ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് പത്ത് മാസം അതിനെ എന്താ പറയുക, വളരെ സന്തോഷത്തോടു കൂടി അല്ലേ നമ്മള് ഗർഭിണിയാവുമ്പോൾ നമ്മൾ സന്തോഷത്തോടു കൂടി ആ കുഞ്ഞിനെ കാണാനും ഒക്കെ വേണ്ടിയിട്ട് എന്തോരം കൊതിക്കുന്നു.
അങ്ങനെ കുതിച്ച ആ ഒരു കുഞ്ഞിനെ സുഖപ്രസവമായിരുന്നു. പ്രസവിച്ച് മൂന്നിൻ്റെ അന്ന് അവളെ വീട്ടിൽ ഡിസ്ചാർജ് ചെയ്ത് വിട്ടു. മൂന്നര കിലോ ഉള്ളൊരു ഒരു ആരോഗ്യവാനായിട്ടുള്ള ഒരു ആൺകുഞ്ഞ്, ആ കുഞ്ഞിനെ ഇമ്മാതിരി ക്രൂരത ചെയ്ത് കൊന്ന അവളെ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ തന്നെ പറയും, അവളെയൊക്കെ എന്തിനാ നിയമത്തിൽ വിട്ടുകൊടുക്കുന്നത്? അവിടെയുള്ള നാട്ടുകാർ എന്തുകൊണ്ട് അവളെ ഒന്നും കൈകാര്യം ചെയ്തില്ല? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെ അടുത്തെങ്ങാനായിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു എന്താ പറയുക, ഒരു കല്ല് ഒരു അല്ലെങ്കിൽ ഒരു മെറ്റിൽ കഷ്ണം എടുത്തിട്ടാണെങ്കിലും അവളെയൊക്കെ എറിയണമായിരുന്നു. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താ നിങ്ങൾ പറ, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അവളെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ പറ, ഇവളെയൊക്കെ നിയമത്തിന് വിട്ടുകൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? നിയമത്തിന് വിട്ടുകൊടുത്താൽ ഇവളൊക്കെ പോയി ജയിലിൽ പോയി കിടന്ന് തിന്നു കൊഴുത്ത് കുറെ വർഷങ്ങൾക്ക് ശേഷം ഇവളൊക്കെ പുറത്തിറങ്ങും. വീണ്ടും ഇവളെ ഇതൊക്കെ തന്നെ ചെയ്യും. ഇങ്ങനെയുള്ള അവളുമാരെ ഒന്നും വളർത്തരുത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് സത്യസന്ധമായിട്ടൊന്ന് കമന്റ് ചെയ്യ്.